ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മള് ചാകോ. ഇനിയുള്ള കാലം നമ്മള്, ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മള് ചാകോ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. തനതിന്ത താനതന്തിന തന്തിന്നോ താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. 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 പാട്ടും പാരും തകെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരും തകെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരും തകെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരും തകെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. തനതിന്ത താനതന്തിന തന്തിന്നോ താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. തനതിന്ത താനതന്തിന തന്തിന്നോ താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. തനതിന്ത താനതന്തിന തന്തിന്നോ താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ. ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ, ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. തനതിന്ത താനതന്തിനതന്തിന്നോ താനേ ദയ്യം ദയ്യം തകതിന്തിന്നോ. തനതിന്ത താനതന്തിനതന്തിന്നോ താനേ ദയ്യം ദയ്യം തകതിന്തിന്നോ. തനതിന്ത താനതന്തിനതന്തിന്നോ താനേ ദയ്യം ദയ്യം തകതിന്തിന്നോ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, കുഞ്ഞോളെ കൊല്ലാതിരിക്കുവാതാരതു കണ്ടു. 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 കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ ഞമ്മക്കും കൊല്ലാ, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ ഞമ്മക്കും കൊല്ലാ, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ. തനതിന്ത താനതന്തിനതന്തിന്നോ താനേ ദയ്യം ദയ്യം തകതിന്തിന്നോ. തനതിന്ത താനതന്തിനതന്തിന്നോ താനേ ദയ്യം ദയ്യം തകതിന്തിന്നോ. തനതിന്ത താനതന്തിനതന്തിന്നോ താനേ ദയ്യം ദയ്യം തകതിന്തിന്നോ. ഇനിയുള്ള കാലം നമ്മള്, ഇതാണ് നമ്മളെ പ്രശ്നം, പാടേണ്ട സമയത്ത് നമ്മൾ പാടൂല. ഇനിയുള്ള കാലം നമ്മള് ഒന്നുകൂടി ഉറക്കെ പാടാം. ഇനിയുള്ള കാലം നമ്മള് പാടുണ്ട്. പക്ഷെ പാടണം എങ്ങനെ അറിയോ? പാടാണ്ടിരുന്നാൽ പ്രശ്നം എന്താ ഞാൻ പറഞ്ഞുതരാം. അടുത്തുള്ള ആളെ ഏറ്റവും സുഹൃത്താണ്, അടുത്തറിയണവരാണ്, അയൽവക്കക്കാരാണ്, കുടുംബക്കാരാണ്, കൂട്ടുകാരാണ്. ഉള്ളൊരു സ്റ്റാൻഡേർഡ് പാട്ട് പാടിയിട്ട് പോണ്ടെന്ന് കരുതിയിട്ടാണ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ നിൽക്കണത്. ആ ചേച്ചി പറഞ്ഞു ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒന്നുമില്ല എന്നുള്ളത് ഞാൻ കണ്ടോടെ കാണിക്കണത്. ഒന്നുറക്കെ പാടും, റെഡിയല്ലേ? ഈ പാട്ടിന്റെ കാര്യം പെട്ടെന്ന് ഓർമ്മ വരുന്ന ഏകദേശം ഒരു 4-5 വർഷം ബാക്കോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പരസ്പരം കൂടിയിരിക്കാനും പാട്ട് പാടാനൊന്നും കഴിയാൻ പറ്റാത്ത ഒരു കോവിഡ് കാലഘട്ടം. ഒരുപാട് മനുഷ്യർക്ക് ബോധ്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? പരസ്പരം കൂടിയിരിക്കുമ്പോൾ കിട്ടുന്ന ഈ ഓർമ്മകളും അനുഭവങ്ങളൊന്നും വേറെ എവിടുന്നും പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടൂല. അപ്പോൾ പരസ്പരം കൂടിയിരിക്കേണ്ട സമയത്ത്, കൈയടിക്കേണ്ട സമയത്ത്, ഭംഗിയായി ചിരിക്കേണ്ട സമയത്ത് മസിൽ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ കൂട്ടരെ? വല്ല കാര്യമുണ്ടോ? ഇത് എവിടുന്നേലും പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടുമോ ഈ അനുഭവങ്ങളും ഓർമ്മകളൊക്കെ? അത് എവിടുന്നോ കിട്ടുമെന്ന് പറയണ്ടല്ലോ, കിട്ടുമൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. ഇത് മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട തന്നെയാണ്. എത്ര കാലം ഭൂമിയിൽ ജീവിച്ചു എന്നതിൻ്റെ അപ്പുറത്ത് ഞാനൊക്കെ ചിന്തിക്കുന്നത് എത്ര ഓർമ്മകൾ കയ്യിലുണ്ട്, എത്ര അനുഭവങ്ങൾ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഓർമ്മകളും അനുഭവങ്ങളുള്ളവരാണ് ഭൂമിയിലെ ഏറ്റവും വലിയ സമ്പന്നർ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടി ആണ് ഞാൻ. അപ്പോൾ എല്ലാവരും ഏറ്റുപാടേണ്ട ഒരു സമയമാണ്. ഏറ്റുപാടാൻ റെഡിയല്ലേ? ഇനിയുള്ള കാലം നമ്മള് സെറ്റ്. ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകോ. ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകോ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. ഇനി കുറച്ച് സ്പീഡിൽ പോയാലോ? റെഡിയല്ലേ? കൈയടിച്ച് പോവാ. റെഡി, 1 2 3 സ്റ്റാർട്ട്. താനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. പാട്ടും പാരും തകെട്ടുമെടുത്തൊടി തെയ്യേ, കുട്ടോളരെ എല്ലാം വിളിച്ചൊടി തെയ്യേ. പാട്ടും പാരും തകെട്ടുമെടുത്തൊടി തെയ്യേ, കുട്ടോളരെ എല്ലാം വിളിച്ചൊടി തെയ്യേ. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തകതിന്തിന്നോ. Thank you.